നമസ്കാരം. ഈ അടുത്ത കാലത്തായി പി സി ജോർജിനെ അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ, ഇതൊക്കെ വിവാദമാക്കിക്കൊണ്ട് കലാപത്തിനുള്ള ആഹ്വാനമാണ്, മതവികാരം വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് കേസിൽ കൊടുക്കുവാനുള്ള ശ്രമം നടക്കുന്നത് നമ്മൾ കണ്ടു. കൃത്യമായി പറഞ്ഞാൽ രണ്ട് വർഷം മുമ്പ് അനന്തപുരിയിൽ നടന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചതോടുകൂടിയാണ് പി സി ജോർജിനെതിരെ പല ഗൂഢാലോചനകളും, മതപരമായ ചില ശക്തികളുടെ പല ഗൂഢാലോചനകളും നടക്കുന്നത്. അന്ന് അദ്ദേഹം ലവ് ജിഹാദിനെ കുറിച്ചാണ് പറഞ്ഞത്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ ഹിന്ദു കുടുംബങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആശങ്ക, ആ ആശങ്കയാണ് അദ്ദേഹം പങ്കുവച്ചത്. നിരവധി കേസുകൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് നേരിട്ട് അത്തരം പല കേസുകളും അറിയാം. ഇത് ലവ് ജിഹാദ് എന്നൊരു ഗൂഢാലോചന കേരളത്തിൽ നടക്കുന്നില്ല, അത് ഈ മതവർഗീയവാദികൾ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്നൊക്കെയായിരുന്നു കേരള ഗവൺമെൻറ്റിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ നിലപാട്. പക്ഷേ അതല്ല, അത് യഥാർത്ഥമാണ്. അതിന് പിന്നിൽ ചില മുസ്ലിം മതമൗലികവാദ സംഘടനകളാണ്, പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും പോലെയുള്ള ചില സംഘടനകളാണ് എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിലാണ് അദ്ദേഹം അന്ന് നിയമ നടപടികൾ നേരിട്ടത്. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അത്തരത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, അദ്ദേഹത്തിന് ഒരു മുൻകൂർ ജാമ്യം നിഷേധിക്കുന്നു. പിന്നീട് പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ അദ്ദേഹം അന്ന് തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി അന്ന് തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു: രാജ്യവിരുദ്ധ ശക്തികളുമായി യാതൊരുവിധ നീക്കുപോക്കിനും തയ്യാറല്ല, പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം കൃത്യമായി എടുത്തു പറഞ്ഞിരുന്നു. അദ്ദേഹം ഇന്നും അത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത് വളരെ ആശങ്കപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ്. നാനൂറിലധികം പെൺകുട്ടികളാണ് ലവ് ജിഹാദിന് ഇരയായി കാണാതായിട്ടുള്ളത് കേരളത്തിൽ നിന്ന് എന്ന കണക്കാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തിൽ ഇത് കേരള സ്റ്റോറി എന്ന സിനിമ പറയുന്ന കണക്കിന് ഏതാണ്ട് അടുത്തു വരുന്ന ഒരു കാര്യമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത് നിന്ന് മാത്രം, ഈരാറ്റുപേട്ടയിൽ നിന്ന് മാത്രം ഇത്തരത്തിൽ നാനൂറിലധികം കുട്ടികളെ കാണാതായിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തിമൂന്ന് പേരെ മാത്രമാണ് തിരിച്ചു കിട്ടിയത് എന്ന് അദ്ദേഹം കൃത്യമായി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, തൻ്റെ ചുറ്റുപാടും നടന്നിട്ടുള്ള കേസുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഒരു ഇരുപത്തിയഞ്ചുകാരി ഇത്തരത്തിൽ കാണാതായിട്ടുണ്ട്. അവരെ കണ്ടുകിട്ടി എന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കാണാതാകുന്ന പെൺകുട്ടികളെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിക്കുകയാണ്. ഇതിൽ ഭൂരിഭാഗം പേരെയും തിരിച്ചു കിട്ടിയിട്ടില്ല. അവരെല്ലാം മതപരിവർത്തന ശക്തികളുടെ കയ്യിൽപ്പെടുന്നു, നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാകുന്നു. പിന്നീട് പലരും ഈ നാട്ടിൽ തന്നെ കഴിയുന്നവരുണ്ട്, ഈ നാട് കടത്തപ്പെടുന്നവരുണ്ട്. എന്തായാലും മുഖ്യധാരയിൽ വരാതെ അവർ ഏതോ ഒരു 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 കോണിലേക്ക് വലിച്ചെറിയപ്പെടുന്നു എന്ന് മാത്രമല്ല, പല വിദേശ രാജ്യങ്ങളിലും നിയമവാഴ്ച പോലും ഇല്ലാത്ത വിദേശ രാജ്യങ്ങളിലേക്കായി ജിഹാദികളുടെ ലൈംഗിക അടിമകളാക്കി മാറ്റപ്പെടുന്നു എന്ന ഒരു കാര്യമാണ്, എന്നൊരു ആശങ്കയാണ് അദ്ദേഹം വീണ്ടും പങ്കുവയ്ക്കുന്നത്. അതായത് കേരള സമൂഹത്തിൽ ചില പ്രത്യേകതകളുണ്ട്. ചില കുടുംബങ്ങളിൽ ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാലും പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കില്ല. അത് അവരുടെ ആ, ഒരു, ആ, ജോലി, അവർക്ക് ആവശ്യത്തിന് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ആ ശമ്പളം കൂടി ഇങ്ങ് പോരട്ടെ എന്ന് വിചാരിച്ച് പല കുടുംബങ്ങളിലും ഇത്തരത്തിൽ വിവാഹം വൈകിപ്പിക്കുന്നതിനെതിരെയും അദ്ദേഹം ഇന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. എന്തായാലും ഏ, ആ, ഈ പ്രസ്താവനയെക്കുറിച്ച് ഇനി വരുന്ന പ്രതികരണങ്ങൾ എന്താണ് എന്നറിയില്ല. വീണ്ടും അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ ഈ പറയുന്ന സംഘടനകൾ സ്വീകരിക്കുമോ എന്നറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, പി സി ജോർജ് ഉറച്ചു തന്നെയാണ്. അദ്ദേഹത്തിന് പിന്നാലെ കൂടിയിരിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ, ആ, കുടുക്കാൻ ശ്രമിക്കുന്നത് ഈ പറയുന്നത് പോലെയുള്ള ലവ് ജിഹാദ് അടക്കമുള്ള, ആ, പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളും ഇപ്പോഴിതാ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് പാവങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമം ലാൻഡ് ജിഹാദിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. മുനമ്പത്തടക്കം വലിയ സമരം നടക്കുന്നുണ്ട്. ഈ സമരത്തിനൊക്കെയും നേതൃത്വം നൽകുന്നത് പി സി ജോർജിൻ്റെ, ആ, ആ, പങ്ക് അത് വളരെ വലുതാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പി സി ജോർജ് ഇപ്പോൾ വേട്ടയാടപ്പെടുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.
Edupix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.